ഹായ് ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പിയുടെ വീഡിയോസ് ഒന്നായിട്ടല്ല, നിങ്ങളെ തംബ്നെയിൽ കണ്ടതുപോലെ ഒരു സ്കിൻ ബ്രൈറ്റിംഗ് വൈറ്റനിങ്ങിൻ്റെ ഓയിലായിട്ടാണ്. അപ്പോൾ ഈ ഓയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 15 ദിവസം കണ്ടിന്യൂസ് 15 ദിവസം യൂസ് ചെയ്താൽ തന്നെ നമുക്ക് Result കിട്ടും. അതിൻ്റെ മാറ്റങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. ഈ ഓയിൽ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് പ്രായപരിമിതിയൊന്നുമില്ല. കാരണം നമ്മളിതിൽ ഒരു കെമിക്കലായിട്ടുള്ള സാധനം ഉപയോഗിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്ക് പോലും കുഞ്ഞു മക്കൾക്ക് പോലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഡെലിവറി കഴിഞ്ഞ് 26-ാമത്തെ ദിവസം തൊട്ട് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങാറുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ കുട്ടികൾക്ക് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ്, ഒരുപാട് ചേരുവകളൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതിൽ കെമിക്കലൊന്നും ചേർക്കാത്തത് കൊണ്ട് ധൈര്യത്തോടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ അതിനുമുന്നേ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ പുതുതായി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇതിനു വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്കാദ്യം നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയും കാലജീരയും പിന്നെ പച്ചമഞ്ഞളും. കാലജീര എന്ന് പറയുമ്പോൾ ഞാനിതിൽ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അപ്പം അത് ഏതാന്നുള്ളത്. അപ്പം അതിൻ്റെ നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് ആ ജീര. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നാടൻ വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ, ആട്ടിച്ച വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കുക. അത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. അതാണ് ബെറ്റർ. അപ്പോൾ എനിക്കിവിടെ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പാക്കറ്റ് ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ 1/2 ലിറ്റർ ഓയിലാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ചട്ടി ചൂടാൻ വെക്കാം. ആ ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിലൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് എടുത്തിരിക്കുന്ന പച്ചമഞ്ഞൾ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായി ചൂടായിട്ട് അതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ ചതച്ച് വെച്ച പച്ചമഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓയിൽ ഒരുപാട് ചൂടാൻ വെക്കരുത്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഇതിലോട്ട് കാളജീരം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ 1/2 ലിറ്റർ ഓയിലിലേക്ക് 3 സ്പൂണ് കാളജീരമാണ് ചേർക്കുന്നത്. അപ്പോൾ 3 സ്പൂണ് കാളജീരം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് തിളക്കാൻ വെക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമുക്ക് അലോവേര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ഞാൻ അലോവേര കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഒരു തണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്തുള്ള ജെല്ലി നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് ഇളക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊക്കെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിടരുത്, കരിഞ്ഞു പോവും. അപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ പോവും. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിടാൻ തന്നെ ശ്രദ്ധിക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാടി വരും. അതിൻ്റെ നീരൊക്കെ ഇറങ്ങി എണ്ണയിലോട്ട് പിടിക്കുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് റെഡിയായെന്ന് നമുക്കറിയാൻ പറ്റുന്നതെന്ന്. അപ്പം ഇതൊന്ന് നല്ലപോലെ തിളച്ച് വാടി വരും. പച്ചമഞ്ഞളും അലോവേറൻ്റെ ആ ജെല്ലും ഒക്കെ വാടി വരും. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഓയിൽ റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ പരുവം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ റെഡി ആയിട്ടുണ്ടെന്നാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. അപ്പോൾ ഞാനിത് രാത്രിയാണ് ഉണ്ടാക്കുന്നത്, എന്നിട്ട് രാവിലെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഓയിൽ അപ്പം തന്നെ യൂസ് ആക്കരുത്. ഒരു ദിവസം ഈ എണ്ണയിൽ തന്നെ കിടക്കണം, എന്നിട്ടേ നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നാളെ രാവിലെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ കാണിക്കുന്നുള്ളത്. ഇതിപ്പോൾ മൊത്തം സെറ്റായിട്ടുണ്ട് ഓയിൽ. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ കുപ്പിയുടെ ബോട്ടിലായിരിക്കും നല്ലത്, പ്ലാസ്റ്റിക് ബോട്ടിലിനേക്കാൾ നല്ലത്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലാക്കുക. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുന്ന കാരണം വിട്ടുപോയതാണ് എടുക്കാൻ. ഒരു കോട്ടൺ തുണിയിൽ, അപ്പോൾ അരിപ്പയിലോട്ട് ഒരു കോട്ടൺ തുണി വെക്കുക, എന്നിട്ട് അത് അരിച്ചെടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് നമുക്ക് ഓയിൽ കിട്ടും. ഞാനത് വിട്ടുപോയതാണ്. ഇനി നമുക്കിതിനെ ഒരു ബോട്ടിൽ വെച്ച് സൂക്ഷിച്ച് വെക്കാം, അടിച്ച് സൂക്ഷിച്ച് വെക്കാം. ഇത് ഒരു മാസത്തോളം നമുക്ക് സൂക്ഷിക്കാം, ഒരു കേടുപാടും വരാതെ. അപ്പോൾ ഇത് നമ്മൾ ഒരു കെമിക്കലും ഇതിൽ നമ്മൾ ചേർത്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെന്താ, നമ്മൾ ഈ പ്രഗ്നൻ്റ് സമയത്തൊക്കെ നമ്മുടെ കഴുത്തിലെ കറുപ്പ്, മുഖക്കുരുവിൻ്റെ പാട് ഇതൊക്കെ മാറി കിട്ടും. അപ്പോൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പാണ് ഇത് തേക്കേണ്ടത്. തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രം കുളിക്കുക. കുളിക്കുമ്പോൾ കടലമാവ് യൂസ് ചെയ്യുക. സോപ്പ് ഒരുപാട് യൂസ് ചെയ്യരുത്. കടലമാവ് കൊണ്ട് ഇത് കഴുകി കളയുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇതിൻ്റെ Result അറിയാൻ പറ്റും. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ Result അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.
ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതുപുത്തൻ വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.